സാറേ, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. എൻ്റെ ഒരു കസിനെ മെഡിക്കൽ കോളേജ് കാണിച്ചപ്പോൾ യൂട്രസിനകത്ത് മെറീന കോയിൻ ഇടണമെന്ന് പറയാം, അതെന്താണ്?
ഹലോ, ഞാൻ doctor Reji, consultant gynaecologist, Caritas Matha hospital, Thellakam, Kottayam. ഇന്ന് മെറീന കോയിലിനെ കുറിച്ചാണ് നമ്മുടെ ഡിസ്കഷൻ. അപ്പോൾ എന്താണ് മെറീന കോയിൽ? അപ്പം heavy menstrual bleeding due to യൂട്രസിനകത്തുന്ന ചെറിയ ചെറിയ മുഴകൾ, hormone imbalance, dysfunctional uterine bleeding, adenomyosis, അതായത് യൂട്രസ് കട്ടിയാവുന്ന അവസ്ഥ, പിന്നെ ചിലതരം എൻഡോമെട്രിയോസിസ്, ഇങ്ങനെയുള്ള അവസ്ഥകളിലാണ് നമ്മൾ അമിതമായ ബ്ലീഡിങ് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ കോയിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരു സംശയം, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവ് ആണെന്നുള്ള. ഇതൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവ് അല്ല, പക്ഷേ ഇതൊരു എഴുപത് മുതൽ എൺപത് ശതമാനം ആൾക്കാരിൽ ഇത് എഫക്റ്റീവായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ഇതൊരു നമ്മളൊരു ഇതൊരു hormone releasing intra uterine device ആണ്. അത് യൂട്രസിൻ്റെ അകത്തേക്കാണ് നമ്മൾ സാധാരണ, ഇതാണ് ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ. ഇതാണ് ഈ മെറീന കോയിൽ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ്. ഇത് നമ്മുടെ യൂട്രസിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു ചെറിയൊരു ലോക്കൽ അനസ്തീഷ്യയിലോ അല്ലെങ്കിൽ ചില പെയിനൊക്കെ കൂടുതൽ എക്സ്പീരിയൻസ് പേഷ്യൻസ് ആണ് നമ്മൾ ചെറിയൊരു അനസ്തീഷ്യയിലൊക്കെയാണ് സാധാരണ ഈ ഇൻസ്ട്രുമെൻറ്റ് ഇടുന്നത്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മിനിമം ഒരു അഞ്ച് വർഷം നമുക്ക് ഇത് ഇടാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇടുന്ന സമയത്ത് ഇതിന് ഇട്ടതിന് ശേഷമോ ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാം, പിന്നെ ഇറഗുലർ ആയിട്ടുള്ള ചെറിയ സ്പോട്ടിങ്, പിന്നെ ചില ആൾക്കാരിൽ ചിലപ്പോൾ അടുത്ത പീരീഡ്സിൻ്റെ സമയത്ത് ഇത് എക്സ്പെൽ ആയി പോകും. അപ്പം ഒരു പേഷ്യൻ്റ് ഇത് ഇടുന്നതിന് മുമ്പ് നമ്മൾ ഇവർ പ്രോപ്പറായിട്ടൊരു കൗൺസിലിംഗ് ആണ് വേണ്ടത്. ഇത് ആദ്യമേ പറയാം, ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവ് അല്ല, പക്ഷേ ഒത്തിരി ആൾക്കാരിൽ നമ്മൾ ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഇപ്പം അമിതമായിട്ട് ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിലും മുഴയൊക്കെ ഉണ്ട്, ചിലപ്പം ഡെഫിനറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്റക്ടമിയാണ്. പക്ഷേ നമ്മുടെ ലേഡീസിൻ്റെയൊക്കെ യൂട്രസ് റിമൂവലിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനു മുമ്പേ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഇതൊരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് പേഴ്സൻറ്റിൽ ഇത് സക്സസ് ആയിട്ട് കണ്ടുവരുന്നത്. പിന്നെ ഇതൊരു ഹോർമോണൽ കോൺട്രാസെപ്റ്റീവ് ആയിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ എല്ലാവരും ഒരു സംശയം, ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരു സപ്പോസ് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ള ആൾക്കാർ ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ ഒരു കുട്ടി ആവണമെന്ന് വെച്ചാൽ ആകാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഒരിക്കലും ഇല്ല. ഇതെടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു ടു മന്ത്സ് കഴിഞ്ഞാൽ നമുക്ക് ഫെർട്ടിലിറ്റി നമുക്ക് തിരിച്ച് റീഗെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർ കൗൺസിലിംഗ് വേണം. പിന്നെ എന്നിരുന്നാലും ഒത്തിരി ആൾക്കാർക്കൊരു സംശയങ്ങളുണ്ട്, ഇതിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണോ, ഇത് സക്സസ് ആണോ, ഇത് വല്ല കോംപ്ലിക്കേഷൻ ഉണ്ടോ? അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒക്കെ വളരെ അപൂർവമാണ്. പിന്നെ ഈ ചില പേഷ്യൻസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ചെറിയ സ്പോട്ടിംഗ് ആണ്. അത് ചിലപ്പോൾ കുറേ നാളത്തേക്ക് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ചെറിയ സ്പോട്ടിങ് പോലെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ നമുക്ക് ചെറിയ തരം ടാബ്ലറ്റ്സോ ഹോർമോൺ ഗുളിക കൊണ്ടോ ശരിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത് ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഡോക്ടർമാരൊക്കെ അഡ്വൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിത് ഇടാൻ മടിക്കരുതും. അപ്പോൾ ഒരു പ്രോപ്പർ കൗൺസിലിംഗ് കൊണ്ട് നമുക്കിത് നല്ലൊരു അഡ്വൈസ് ചോദിച്ചിട്ട് ഇത് നിങ്ങൾ ഇടുവാണെങ്കിൽ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആയിട്ടാണ് നമുക്ക് കണ്ടുവരാറുള്ളത്.